പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് ലോക്സഭ 5 മണിവരെ നിർത്തിവെച്ചു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ പ്രസംഗിക്കാൻ വിളിക്കാത്തതിൽ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി. MM നരവനെയുടെ വെളിപ്പെടുത്തലിൽ പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് ബോഫോഴ്സ് കേസും സോണിയാഗാന്ധിക്കെതിരായ പരാമർശങ്ങളുമുള്ള പുസ്തകങ്ങൾ ഉയർത്തിയാണ് ഭരണപക്ഷത്തിന്റെ മറുപടി. PR Sunil വിവരങ്ങളുമായി ചേരുന്നുണ്ട് ദില്ലിയിൽ നിന്ന്. സുനിൽ, ഇന്നും ലോക്സഭ പ്രക്ഷുബ്ധമായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതുപോലെ സമാനമായി നരവനെ വിവാദം അതിശക്തിയായി തന്നെ ഉയർത്തുന്നുണ്ട് പ്രതിപക്ഷം. അതിനെ തടയാനുള്ള നീക്കങ്ങൾ ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നതുമൊക്കെ കാണുന്നു. എന്താണ് ഇന്ന് സഭാതലത്തിൽ കണ്ടത് PR Sunil?
Rijeesh, ഉച്ചയ്ക്ക് ശേഷം ലോക്സഭാ നടപടികൾ ആരംഭിച്ചപ്പോൾ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിന് മേലുള്ള നന്ദി പ്രമേയ ചർച്ച വീണ്ടും ആരംഭിക്കുകയായിരുന്നു ലോക്സഭയിൽ. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നും തന്നെ സംസാരിക്കാൻ അവസരം നൽകിയിരുന്നില്ല. കാരണം രാഹുൽ ഗാന്ധി സംസാരത്തിന്റെ തുടക്കത്തിൽ തന്നെ മുൻ കരസേനാ മേധാവി ജനറൽ MM നരവനെയുടെ പുസ്തകത്തിലെ ഭാഗങ്ങൾ ചൂണ്ടിക്കാണിക്കാനാണ് ശ്രമിച്ചത്. അതിനെ ഭരണപക്ഷം ശക്തമായി എതിർക്കുകയായിരുന്നു. പിന്നീട് അതേ ശ്രമം രാഹുൽ ഗാന്ധി നടത്തിയതോടെ രാഹുൽ ഗാന്ധിയെ സംസാരിക്കാൻ വിളിക്കാതെ മറ്റ് അംഗങ്ങളെ സംസാരിക്കാൻ വിളിക്കുന്ന നടപടിയിലേക്ക് ചെയർ നീങ്ങുകയായിരുന്നു. ഇതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഇന്നും ലോക്സഭയിൽ കണ്ടത്. പിന്നീട് BJP അംഗം നിഷികാന്ത് ദുബെ സംസാരിച്ചപ്പോഴാണ് കോൺഗ്രസ് കാലത്തെ കുറ്റപ്പെടുത്തിയുള്ള, കോൺഗ്രസിന്റെ നേതാക്കന്മാരെ കുറ്റപ്പെടുത്തിയുള്ള ഒരു നിരവധി പുസ്തകങ്ങൾ ലോക്സഭയിൽ ഉയർത്തി കാണിച്ചത്. ചിത്ര സുബ്രഹ്മണ്യൻ എഴുതിയ ബോഫേഴ്സ് ഗേറ്റ് എന്ന പുസ്തകം, മുതിർന്ന അഭിഭാഷകനായ ഫാലി എസ് നരിമാന്റെ പുസ്തകം, ഇത്തരം പുസ്തകങ്ങളൊക്കെ തന്നെ ബിഫോർ മെമ്മറി ഫെയ്ഡ് എന്ന ഫാലി എസ് നരിമാന്റെ പുസ്തകം, ഈ പുസ്തകങ്ങളിലൊക്കെ തന്നെ കോൺഗ്രസ് കാലത്തെ അഴിമതിയും കോൺഗ്രസിന്റെ ഏകാധിപത്യവും ഒക്കെ തന്നെ ചൂണ്ടിക്കാണിച്ച് ഉള്ളതാണെന്ന് വിമർശിച്ചുകൊണ്ടാണ് നിഷികാന്ത് ദുബെ സംസാരിച്ചത്. ലോക്സഭയുടെ അനുമതിയില്ലാതെ, സ്പീക്കറിന്റെ അനുമതിയില്ലാതെയാണ് ഇത്തരം പുസ്തകങ്ങൾ നിഷികാന്ത് ദുബെ ഉയർത്തി കാണിച്ചത്. അതിനെതിരെ ചെയർ നിഷികാന്ത് ദുബെയോട് ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അത് തള്ളിക്കൊണ്ട് നിഷികാന്ത് ദുബെ ഈ പുസ്തകങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട് ലോക്സഭയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. വലിയ പ്രതിഷേധമായിരുന്നു പിന്നീട് പ്രതിപക്ഷ അംഗങ്ങൾ ഉയർത്തിയത്. ഇതേ തുടർന്നാണ് ലോക്സഭ 5 മണിവരെ നിർത്തിവെച്ചിരിക്കുന്നത്. ഇനി 5 മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മറുപടിയാണ് ലോക്സഭയിൽ നടക്കാൻ പോകുന്നത്. പ്രതിപക്ഷ നേതാവിനെ സംസാരിക്കാൻ അനുവദിക്കാത്ത ലോക്സഭയിൽ പ്രധാനമന്ത്രിക്ക് സംസാരിക്കാൻ എന്ത് പ്രിവിലേജാണുള്ളത് എന്ന് പ്രതിപക്ഷം ചോദിക്കുകയാണ്. അതുകൊണ്ട് വലിയ പ്രതിഷേധ കാഴ്ചയായിരിക്കും 5 മണിക്കും ലോക്സഭ കാണാൻ പോകുന്നത്.
ശരി, PR Sunil വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. സഭാ നടപടികൾ 5 മണിവരെ നിർത്തിവെച്ചിരിക്കുകയാണ്. 5 മണിക്ക് പ്രധാനമന്ത്രി പ്രസംഗിക്കും. അത് ശ്രദ്ധയോടുകൂടി എല്ലാവരും ഉറ്റുനോക്കുകയാണ്. അതിനിടയിൽ ജനറൽ നരവനെയുടെ പുസ്തകവുമായി രാഹുൽ പാർലമെന്റിൽ എത്തിയിരുന്നു. അതിന്റെ വിശദാംശങ്ങൾ കൂടി PR Sunil.
Rijeesh, general MM നരവനെയുടെ 4 Stars of Destiny എന്ന പുസ്തകം പുസ്തകവുമായാണ് രാഹുൽ ഗാന്ധി ഇന്ന് പാർലമെന്റിലേക്ക് എത്തിയത്. ആ പുസ്തകം ഉയർത്തി കാണിച്ചുകൊണ്ട് ഈ പുസ്തകം എല്ലാവരും വായിക്കണം എന്ന് രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുകയാണ്. ഈ പുസ്തകം അച്ചടിച്ചിട്ടില്ല, അത് പുറത്തിറങ്ങിയിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കഴിഞ്ഞ ദിവസം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ഒക്കെ തന്നെ പാർലമെന്റിൽ സംസാരിച്ചത്. അച്ചടിക്കാത്ത പുസ്തകത്തിലെ ഉള്ളടക്കം സഭയിൽ ഉന്നയിക്കാനാകില്ല എന്നതായിരുന്നു ഭരണപക്ഷത്തിന്റെ നിലപാട്. ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധി പെൻഗ്വിൻ ബുക്സ് പുറത്തിറക്കിയ ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന മുൻ കരസേനാ മേധാവി ജനറൽ MM നരവനെയുടെ പുസ്തകവുമായി ഇപ്പോൾ പാർലമെന്റിൽ എത്തിയിരിക്കുകയാണ്. അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉയർത്തി കാണിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഈ പുസ്തകം തുറന്ന് ആ പുസ്തകത്തിനകത്ത് എവിടെയാണോ നരേന്ദ്രമോദിയെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി വായിക്കുകയും ചെയ്തു. നരേന്ദ്രമോദി അന്ന് 2020 ഓഗസ്റ്റ് 31-ാം തീയതിയാണ് ചൈനീസ് ടാങ്കുകൾ ഇന്ത്യൻ അതിർത്തി കടന്നുകൊണ്ട്, യഥാർത്ഥ നിയന്ത്രണ രേഖ കടന്നുകൊണ്ട് ഇന്ത്യൻ മേഖലയിലേക്ക് നീങ്ങിയത്. അന്ന് ഈ ചൈനീസ് ടാങ്കുകളെ എങ്ങനെ നേരിടണം, ചൈനീസ് പട്ടാളത്തെ എങ്ങനെ നേരിടണം എന്ന് നോർത്തേൺ കമാൻഡ് കരസേനാ മേധാവിയോട് ചോദിച്ചപ്പോൾ കരസേനാ മേധാവി പ്രതിരോധ മന്ത്രിയുമായി സംസാരിക്കുന്നു. പക്ഷേ ഏറെ മണിക്കൂറുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു മറുപടിയും കരസേനാ കേന്ദ്ര പ്രതിരോധ മന്ത്രി നൽകുന്നില്ല. പിന്നീട് പ്രധാനമന്ത്രിയുമായി സംസാരിച്ചപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞതായി കരസേനാ മേധാവിയെ കേന്ദ്ര പ്രതിരോധ മന്ത്രി അറിയിച്ചത് ജോ സംജോ വോ കറോ എന്നതായിരുന്നു പ്രധാനമന്ത്രിയുടെ സന്ദേശം എന്നതാണ്. അതായത് ഉചിതമായതെന്താണോ അത് ചെയ്യൂ എന്നതാണ് പ്രധാനമന്ത്രി നൽകിയ മറുപടി എന്നാണ് ഇപ്പോൾ ജനറൽ MM നരവനെ ഈ പുസ്തകത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ആ പുസ്തകവുമായാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ പാർലമെന്റിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ അച്ചടിച്ചിട്ടില്ല എന്ന് പറയുന്ന പുസ്തകം, ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ട് ഇല്ല എന്ന് പറയുന്ന പുസ്തകം, ആ പുസ്തകം ഇപ്പോൾ കൊണ്ടുവന്ന് പാർലമെന്റിൽ പ്രദർശിപ്പിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഇനി എന്ത് പറയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നതാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്.
ശരി, PR Sunil വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. നിർണായകമായൊരു നീക്കം കൂടി അതിനിടയിൽ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയാണ്. ജനറൽ നരവനെയുടെ പുസ്തകവുമായാണ് രാഹുൽ പാർലമെന്റിലെത്തിയത്. അതിലെ ചില ഭാഗങ്ങൾ വായിക്കുന്നുണ്ട് രാഹുൽ ഗാന്ധി. 5 മണിവരെ സഭാ നടപടികൾ നിർത്തിവെച്ചിരിക്കുന്നു. അതിനുശേഷം പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. PR Sunil വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.